അങ്ങനെ ഒടുവിൽ സിജോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ഞാൻ രാവിലെ തന്നെ, മിനിങ്ങാന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ആരും വിശ്വസിച്ചില്ല. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചിട്ടില്ലായിരുന്നു സിജോ തന്നെ പുറത്തു പോകുമെന്ന്. ഇപ്പൊ എല്ലാവർക്കും വിശ്വാസമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഒരു അലമാരി ബിഗ് ബോസ് വീട്ടിൽ സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ആ അലമാരിക്കകത്ത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ജാൻമണിയാണ് കേട്ടോ, നമ്മുടെ റീ എൻട്രി ചെയ്യുന്നതാണ്. എന്തായാലും നമ്മുടെ ജിന്റോ അല്ല സിജോനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. സിജോ എന്തുകൊണ്ടാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയത്? ഒന്നാമത് ആ റോക്കി ആ ഫിസിക്കൽ അസോൾട്ട് ചെയ്തതിനു ശേഷം, അതിനു മുമ്പ് നമ്മുടെ സിജോ തന്നെയായിരുന്നു വോട്ടിങ്ങിലായിക്കോട്ടെ എല്ലായിടത്തും പോളിലായിക്കോട്ടെ എല്ലാ സ്ഥലത്തും സിജോ തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷെ ആ ഫിസിക്കൽ അസോൾട്ട് നേരിട്ട് പുറത്തു പോയ ഉടനെ നമ്മുടെ ജിന്റോന്റെ കാലം തുടങ്ങി തന്നെ പറയാം. ജിന്റോ സൂപ്പർ ഹിറ്റ് ആയിട്ട് വളർന്നു വന്നു. നമ്മുടെ ജിന്റോനെ തോപ്പിക്കാൻ പറ്റാത്ത രീതിയിലായി മാറി. പിന്നെ നമ്മുടെ സിജോ വന്നിട്ടും വലിയ ഉപകാരമൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് കളിക്കുകയൊക്കെ ചെയ്തെങ്കിലും നമുക്ക് രണ്ടാം സ്ഥാനം പോലും സിജോയ്ക്ക് വീണ്ടും പിടിച്ചെടുക്കാനുള്ള ഒരു കെൽപ്പില്ലായിരുന്നു എന്ന് തന്നെ പറയാം. അത് സംഭവിക്കാൻ കാരണം തന്നെ ആ ഒരു മൗത്തിൽ, അവരുടെ വായിന്റെ താടയിലെ കിട്ടിയ ഇടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുറെ ആഴ്ചകളോളം മിണ്ടാണ്ടിരിക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ ഒരുപാട് ഷൗട്ട് ചെയ്യാനും ഫൈറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മിണ്ടാതിരിക്കുകയായിരുന്നു. പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് നന്നായിട്ട് സംസാരിച്ച് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാം സെറ്റായി വന്നുകൊണ്ടിരിക്കുന്ന സമയമായപ്പോഴേക്കും സിജോന്റെ എവിക്ഷനായി. അങ്ങനെ സിജോ ബിഗ് ബോസിൽ നിന്ന് പുറത്തുപോയി. ഇന്ന് സത്യം പറഞ്ഞാൽ സിജോ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയിട്ട് ഉണ്ടാകത്തില്ല. ശ്രീതു ആയിരുന്നു പോകേണ്ടത്. പക്ഷെ സ്ത്രീകളുടെ എണ്ണം കുറവായതുകൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മുടെ ശ്രീതുവിനെ സേവ് ചെയ്തത് നമ്മുടെ സിജോനെ ബിഗ് ബോസ് നിന്ന് പുറത്താക്കിയിട്ടുള്ളത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിൻ ഒരേ ഒരു സ്ത്രീയായി മാറും, ബാക്കി എല്ലാ ആണുങ്ങളായി മാറുന്നത് കൊണ്ട് തന്നെയാണ് ശ്രീതുവിനെ അവിടെ നിർത്തിയിട്ടുള്ളത്. എന്തായാലും ഈ മിഡ് വീക്ക് എവിക്ഷൻ എന്തെങ്കിലും കാണാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ 6 പേര് ബിഗ് ബോസ് വീട്ടിലുള്ളത് കൊണ്ട് തന്നെ ശ്രീതു അല്ലെങ്കിൽ ഋഷി ഇവര് രണ്ടുപേരിൽ ആരെങ്കിലും പോകാൻ ചാൻസ് ഉണ്ട്. ശ്രീതു ആയിരിക്കും എന്നാണ് എന്റെ ഒരു പ്രഡിക്ഷൻ. അങ്ങനെയാണെങ്കിൽ ശ്രീതു പോയി ബാക്കി 5 പേരുണ്ട്. 5 പേരുടെ നമ്മുടെ ഫിനാലെ ഡേന്റെ അന്ന് ലാലേട്ടൻ നന്നായിട്ട് അങ്ങനെ എവിക്ട് ചെയ്ത് കളയുകയാണ് പതിവ്. ആ രീതിയിൽ തന്നെ നടക്കുന്നതായിരിക്കും. എന്തായാലും സിജോ ഫാൻസ് ഒരുപാട് പേര് എന്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടോ, സിജോ പോയോ, സത്യമാണോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അവരുടെ ഫീലിങ്സ് മനസ്സിലാവുന്നുണ്ട്. സിജോനെ അത്രമാത്രം സ്നേഹിക്കുന്നതുകൊണ്ട് പുറത്തു പോയി എന്ന് പറയുമ്പോൾ അവർക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. പക്ഷെ ഒരു ട്വിസ്റ്റും ഇല്ലായിരുന്നു. സിജോ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി. അപ്പൊ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സ് ഈ ഒരു ആഴ്ച തീ പാറുന്ന ആഴ്ചയായിരിക്കും. അപ്പൊ ഈ ആഴ്ചയിൽ ഒരുപാട് മാറ്റങ്ങളും സംഭവങ്ങളെ സാധിക്കും, ഓരോരോ ട്വിസ്റ്റും സംഭവിക്കാനും ചാൻസ് ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഏറ്റവും കൃത്യമായിട്ട് ക്ലാരിറ്റി ഉള്ള ട്രൂ ന്യൂസസ് അറിയാൻ വേണ്ടി മറക്കാണ്ട് CS rockers എന്ന് പറഞ്ഞ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. Bye bye.